അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, യാസിറാണ് പൂക്കോട്ടുംപാടം. മീഡിയ വൺ ഒരു മണിക്കൂർ മുമ്പ് കൊടുത്തൊരു വാർത്തയാണ്. ഞാൻ ഇത് സത്യത്തിൽ കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമിയല്ല, ഇത് വടശ്ശേരി അസം മുസ്ലിയാരാണ്. ഉസ്താദിനെ എനിക്ക് നല്ലോണം അറിയാം. എനിക്ക് പിന്നെ വാർത്തന്റെ ഒരു ഫോട്ടോ അയച്ചു തന്നപ്പോൾ, പോസ്റ്റർ അയച്ചു തന്നപ്പോൾ ഞാൻ അയച്ചു തന്ന ആളോട് തന്നെ ചോദിച്ചു, ഇത് കൂറ്റമ്പാറ ഉസ്താദല്ലല്ലോ, ഇത് വടശ്ശേരി ഉസ്താദല്ലേ എന്ന് പറഞ്ഞു. അത് ഇത് ആരാണെങ്കിലും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് അദ്ദേഹം സംസാരിച്ചത്. ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ കേരള യാത്രയുമായി ബന്ധപ്പെട്ട പരിപാടിയാണെന്ന് തോന്നുന്നു. മിനിഞ്ഞാന്ന് നടന്ന ആ ഒരു പിന്നെ പ്രോഗ്രാമിൽ കേരള മുസ്ലിം ജമാഅത്തിന്റെ ജില്ലാ പ്രസിഡന്റ് ആയിരിക്കുന്ന വടശ്ശേരി ഹസൻ മുസ്ലിയാർ അദ്ദേഹം പറഞ്ഞ വാക്കുകളാണത്. അത് മലപ്പുറം ജില്ലനെ പറ്റിയുള്ള അത്രമേൽ ആഴത്തിലുള്ള വാക്കുകൾ തന്നെ. അത് ആര് പറഞ്ഞാലും അത് അംഗീകരിക്കേണ്ട കാര്യമാണ്. ഇപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ഞാൻ ബഹുമാനപ്പെട്ട AP ഉസ്താദ് നടത്തുന്ന കേരള യാത്രക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഒരു പോസ്റ്റർ എഴുതിയിരുന്നു. ആ പോസ്റ്ററിന്റെ താഴെ വന്നിട്ട് പലരും ചോദിച്ചു, എന്തിനാ ഇവരൊക്കെ യാത്ര നടത്തുന്നത്? നമ്മൾ ആരെയും അങ്ങനെ ഒരു സംഘടനാപരമായ കാര്യങ്ങൾ കൊണ്ട് അടച്ചാക്ഷേപിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ കേരള യാത്രക്ക് തുടക്കം കുറിച്ച ഈ ഒരു നിമിഷത്തിൽ മലപ്പുറം ജില്ലയിൽ നടന്നൊരു പരിപാടിയിൽ മലപ്പുറം ജില്ലേന്റെ പ്രശ്നങ്ങളെ കുറിച്ച് പറഞ്ഞല്ലോ, അത് വലിയ കിട്ടലല്ലേ, അത് വലിയൊരു കാര്യമല്ലേ? ആ യാത്രക്ക് എത്രത്തോളം അതിന് പിന്നെ പ്രയോറിറ്റി ഉണ്ട് എന്നുള്ളത് വിളിച്ചോതി കഴിഞ്ഞു. കാരണം മലപ്പുറം ജില്ലയിലെ ജനങ്ങളുടെ അവസ്ഥ അതൊരു കേവലം ഒരു രാഷ്ട്രീയപരമായ കാര്യമൊന്നുമല്ല. അപ്പം ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന എന്റെ പാർട്ടിയായ SDPI ജില്ല വിഭജിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഹർത്താൽ നടത്തിയിട്ടുണ്ട്. ആ ഹർത്താലിന്റെ പേരിൽ കരുതൽ തടങ്കലിൽ കടന്നിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഈ വിഷയത്തെ ആരേറ്റെടുത്താലും അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വിഷയമാണത്. അത് മനസ്സിലാക്കിക്കൊണ്ട് അത് പറയാൻ കാണിച്ച ആ ഒരു ആർജവത്തെ നമ്മളത് പിന്നെ ചെറുതായിട്ട് കാണണ്ട. അപ്പൊ ഇപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ നമുക്കറിയാലോ, 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ട യാത്രകളൊക്കെ നടക്കുന്നുണ്ട്. പ്രത്യേകമായിട്ട് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയവും വന്നിട്ടില്ല ഇല്ല എന്ന് ചോദിച്ചാൽ ഇല്ല, വന്നിട്ടില്ല. അതായത് ലീഗും സമസ്തയും തമ്മിലുള്ള ചില വിഷയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യുന്നു എന്നല്ലാതെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ജനങ്ങളുടെ വിഷയങ്ങളെ ചർച്ച ചെയ്തുകൊണ്ട് ഈ യാത്രക്ക് തുടക്കം കുറിച്ച സമയത്ത് തന്നെ പിന്നെ വടശ്ശേരി ഹസൻ മുസ്ലിയാരെ പോലെയുള്ള ആളുകൾ കാലിക പ്രസക്തമായ വിഷയങ്ങളെ ഊന്നിക്കൊണ്ട് തന്നെ മുന്നോട്ട് വന്നിരിക്കുന്നു എന്ന് പറയുന്നതിൽ എന്താണ് അതിന് അത് അംഗീകരിക്കണില്ല, എന്താണ് അമാന്തമുള്ളത്? അല്ലെങ്കിൽ നമ്മൾ പക്ക കപടന്മാരായി മാറൂലേ? ഇന്റെ രാഷ്ട്രീയക്കാർ പറയുമ്പോൾ മാത്രം ഞാൻ അത് അംഗീകരിക്കുക, പിന്നെ മറ്റുള്ളവർ പറയുമ്പോൾ അത് അംഗീകരിക്കാതിരിക്കുക. അപ്പോൾ PV Anwar ജില്ല വിഭജിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വലിയ പിന്നെ സമര പരിപാടികളുമായി രംഗത്തിറങ്ങിയപ്പോൾ ഞാൻ ആ വേദിയിൽ പോയി പ്രസംഗിച്ച ആളാണ്, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. അതായത് നമ്മളൊരു ആശയത്തെ ഒരു വിഷയത്തെ സമൂഹത്തിൽ വെക്കുമ്പോൾ അത് ആരേറ്റെടുത്താലും അവരോടൊപ്പം ചേരുക എന്നുള്ളതൊരു നിലപാടാണ്.
മനസ്സിലായോ? ഏതായാലും ഇത് പിന്നെ ഞാൻ മനസ്സിലാക്കുന്നത് വടശ്ശേരി ഹസൻ മുസ്ലിയാരാണ്. പിന്നെ മീഡിയ വണ്ണ് കൊടുത്തത് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി എന്നുള്ളതാണ്. ഞാൻ ഏതായാലും CH Hamza Saqafi ഉസ്താദിനെ വിളിച്ചുകൊണ്ട് അതൊന്നും കൂടി ക്ലിയർ ചെയ്തു. കാരണം വടശ്ശേരി ഉസ്താദിനെ എനിക്കറിയുന്നതാണ്, പിന്നെ അദ്ദേഹം കാണാറുണ്ട് ഇവിടെ പൂക്കോട്ടുംപാടത്ത് വരുമ്പോൾ. അൽഹംദുലില്ലാ ഉസ്താദ് നമ്മളെ വിളിച്ച് വരുത്താറുണ്ട്. അത്രയും ബന്ധം പുലർത്തുന്ന ആളാണ്. അപ്പോൾ ഉസ്താദ് അത് പറഞ്ഞത് വളരെ കൃത്യമാണ്. പ്രവാസികളടക്കം എത്രയോ ലക്ഷക്കണക്കിന് പേര് ഉള്ള ഈ മലപ്പുറം ജില്ല, അത് വിഭജിക്കുന്നതിലൂടെ മാത്രമേ മലപ്പുറത്തെ പ്രശ്നങ്ങൾ തീർക്കാൻ പറ്റുള്ളൂ. രണ്ട് ജില്ലയായിട്ട് വിഭജിച്ചുകൊണ്ട് രണ്ട് ജില്ലക്കുള്ള ആനുകൂല്യങ്ങൾ നൽകിയാൽ മാത്രമേ ജില്ല രക്ഷപ്പെടുള്ളൂ, ജില്ലയിലെ ജനങ്ങൾ രക്ഷപ്പെടുള്ളൂ. അതിൽ ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് പോലും അതിലൊരു പിന്നെ സംശയത്തിനും വകയില്ല. അപ്പൊ ആ വിഷയത്തെ ഇത്തരത്തിൽ പിന്നെ കേരള യാത്രയുമായി ബന്ധപ്പെട്ട് കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വം കാലികമായിട്ട് അതിനെ കണ്ടുകൊണ്ട് തന്നെ ജനസമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിച്ച ആ ഒരു സാഹചര്യത്തെ അതിനോട് മുഖം തിരിഞ്ഞ് നിൽക്കാൻ ആർക്കും സാധിക്കൂല. കാരണം അത് അത്രമേൽ പ്രയാസകരമായ ഒരവസ്ഥയെക്കുറിച്ചാണ് ബഹുമാനപ്പെട്ട വടശ്ശേരി ഉസ്താദ് പറഞ്ഞത്. അതിനോട് മുഖം തിരിഞ്ഞ് നിൽക്കാൻ ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾക്ക് കഴിയൂല. ഈ മലപ്പുറം ജില്ല വിഭജിച്ചുകൊണ്ട് തിരൂർ ആസ്ഥാനമായിട്ടൊരു ജില്ല ഉണ്ടാക്കി രണ്ട് ജില്ലകളാക്കി മാറ്റി ആനുകൂല്യങ്ങൾ നൽകിയാൽ മാത്രമേ ഈ ജനസംഖ്യ ആനുപാതികമായിട്ട് നിൽക്കുന്ന വളരെ കൂടുതലായിട്ട് നിൽക്കുന്ന ജില്ലയുടെ വീർപ്പുമുട്ടൽ അവസാനിക്കുള്ളൂ എന്ന് ആര് പറഞ്ഞാലും അതിനെ അംഗീകരിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത. ഏതായാലും അത് അതുപോലെ തുറന്ന് പറയാൻ കാണിച്ച ആർജവത്തെ അത് ഒരിക്കലും കണ്ടില്ല എന്ന് നടിക്കാൻ സാധിക്കൂല. ഒരു യാത്രയുടെ തുടക്കം തന്നെ കാലികമായിട്ട് ഒരു ജില്ലയുടെ പ്രശ്നത്തെ കൃത്യമായി അവതരിപ്പിക്കാൻ കാണിച്ച ആ ഒരു ആർജവത്തിന് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് വടശ്ശേരി മുസ്ലിയാരുടെ വാക്കിനും മുസ്ലിം ജമാഅത്തിന്റെ ആ നിലപാടുകൾക്കും അങ്ങേയറ്റത്തെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ജില്ല വിഭജിച്ചുകൊണ്ട് സുഖകരമായി മലപ്പുറത്തെ ജനങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ആ വിഷയം കണ്ടപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ട് തന്നെയാണ് യാതൊരുവിധ മടിയുമില്ലാതെ ഇതിങ്ങനെ തന്നെ പറഞ്ഞത്. എല്ലാവിധത്തിലുള്ള ഐക്യദാർഢ്യവും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.